Good morning. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വീഡിയോ നല്ല സ്റ്റൈലായിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് എന്തോ ഒരു പ്രോബ്ലം പറ്റി, നമുക്ക് സൗണ്ട് ഇല്ല. അപ്പോൾ ആദ്യം അപ്ലോഡ് ചെയ്തത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി അപ്ലോഡ് ചെയ്യുവാണേ. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മിക്കപ്പോഴും നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. നമ്മുടെ വീട്ടിൽ തന്നെയാണ്, നമ്മുടെ ബൈപ്പാസിൽ ആണ് നമ്മളുടെ ഈ ഒരു വീടുള്ളത്. ഇവിടെ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ഓഫീസുള്ളത്. ഇതെല്ലാം തന്നെ വോൾ പെയിൻറ്റിങ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു വീട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ ഈ ദൈവത്തിനായിട്ടുള്ള ആ ഒരു ഏരിയ എപ്പോഴും നല്ല ഭംഗിയായിരിക്കണമെന്ന്. അത് മാത്രമല്ല, ഈ വീട് ഫുള്ള് 3 നിലകളിലും കംപ്ലീറ്റ് വോൾ പെയിൻറ്റിങ് ആണ്, ഒന്നും തന്നെ വോൾ പേപ്പറല്ല. ഇതാണ് നമ്മളുടെ പ്രെയർ റൂം കേട്ടോ. ഈ ഒരു പ്രെയർ ഏരിയയിൽ വരുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് വൈബാണ്. ഈ കാണുന്നതും എല്ലാം തന്നെ വോൾ പെയിൻറ്റിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പേരിങ്ങനെ ഈ വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചോദിക്കുന്ന സമയത്ത് ഓരോ സെക്ഷനിലായിട്ട് നിന്ന് ഞങ്ങൾ വീഡിയോസ് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, ഒരു നല്ലൊരു തുടക്കം നമ്മുടെ ആ ഒരു വീഡിയോയുടെ ഇൻട്രോ നമ്മളുടെ പ്രെയർ റൂമിൽ നിന്നാകട്ടെ എന്ന് കരുതി. ഏറ്റവും ഈ ഒരു വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇത് കേട്ടോ. അതായത് നമ്മൾ ദൈവം ഇരിക്കുന്ന ആ ഒരു സ്ഥലം, നമ്മൾ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതെന്ന് പറയുന്നത് ദൈവമാണല്ലോ. ഇനി എത്ര സ്നേഹമുള്ള മനുഷ്യരാണെങ്കിലും ഒരു നിമിഷം മതി നമ്മളിൽ നിന്ന് അകലാൻ. പക്ഷേ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരേ ഒരു ഇതെന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോൾ ഈശോയ്ക്കായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ എല്ലാവരും മിക്കവരും ഇങ്ങനെ നമ്മളുടെ വീഡിയോസ് കാണുന്ന സമയത്ത് ചോദിക്കാറുണ്ട്. പിന്നെ ഈ കാണുന്നതും അതേപോലെ തന്നെ നമ്മളുടെ ഹാളിലോട്ട് വരുന്ന, മേളിലത്തെ ഹാളിലോട്ട് വരുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റാണ് കേട്ടോ. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ 499-ൻ്റെ അടിപൊളി കോട്ട് സെറ്റാണ്. ലാർജ് തൊട്ട് 3XL വരെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പം ഞാൻ ഇന്ന് വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വളരെ സന്തോഷം നിറഞ്ഞ കാര്യങ്ങളായിരുന്നു ഞാൻ പറഞ്ഞത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളത്തെ ഷോപ്പിനെ കുറിച്ചിട്ടാണ്. എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number 684 അവിടെയാണ് നമ്മുടെ കൊച്ചിയിലെ ഷോപ്പ് വരുന്നത്. നമ്മൾ യാതൊരുവിധ പബ്ലിസിറ്റികൾ, ഈ പബ്ലിസിറ്റി ഇന്ന് വരെ ഒരു ഷോപ്പിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പബ്ലിക്കിൽ ആക്കിയിട്ടില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ വലിയ പബ്ലിസിറ്റിയോട് ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. കാരണം നമുക്കവിടെ റീറ്റെയിൽ ഷോപ്പുണ്ട്, കോൺവെൻറ്റ് റോഡിൽ ഹോൾസെയിൽ ഷോപ്പുണ്ട്. ഇനി അതിവിപുലമായിട്ട് ഞങ്ങൾ ഓൺലൈൻ എറണാകുളത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ സാവധാനം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഒരു അതായത് ഞാൻ വീഡിയോ കൂടി ഇങ്ങനെ പറയും, മെട്രോ പില്ലർ നമ്പർ 684 അവിടെ വന്നാൽ നമ്മൾക്ക് പർച്ചേസ് ചെയ്യാമെന്ന്. പക്ഷേ രാവിലെ ഷോപ്പ് തുറക്കും മുതൽ രാത്രി വരെ നമുക്ക് നല്ല രീതിയിൽ, അതായത് നമ്മൾ ശരിക്കും ഷോക്കായി പോകുന്ന രീതിയിലുള്ള ബിസിനസ്സാണ് നമുക്ക് നടക്കുന്നത്. അതായത് കോട്ട് സെറ്റ് മാത്രമാണ് കേട്ടോ. നമ്മൾ എറണാകുളത്തെ ഷോറൂമിൽ നമ്മൾ കോട്ട് സെറ്റിന് മാത്രമായിട്ടാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അഫോർഡബിൾ റേറ്റിലുള്ള കോട്ട് സെറ്റുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ദൈവത്തിന് നന്ദി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അടൂർ ഷോപ്പാണ്. ഏകദേശം 10-18 വർഷമായി അടൂരിൽ ഒരു ചെറിയ റൂമിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് 6 റൂമുകളിലായിട്ട് കുർത്തീസുകൾക്ക് മാത്രമായിട്ട്, കേരളത്തിൽ ഇതുപോലെ ഒരു ഷോപ്പ് കുർത്തീസുകൾക്ക് മാത്രമായിട്ട് ഒരിടത്തും കാണത്തില്ല. 25,000-ൽ പരം കുർത്തീസുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അതായത് വലിയ, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളോടൊപ്പം തന്നെ തല ഉയർത്തി നമ്മളുടെ അടൂരിലെ ഷോപ്പ് നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടൂരിലെ ഈ വീട്ടിലുള്ള ഓൺലൈൻ സെക്ഷൻ എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഞാനൊരു പുതിയൊരു ഓഫർ വെക്കുകയാണ്. ഒരുപാട് പേര് എന്നോടൊപ്പം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിനായിട്ടൊരു ആഡ് ഇട്ടേക്കാം. എന്നോടൊപ്പം നിന്ന് നമ്മുടെ ഡ്രസ്സ് വീഡിയോസ് ചെയ്യാനായിട്ട് നമ്മൾ ആൾക്കാരെ എടുക്കുന്നുണ്ട്. അത് പുതിയൊരു ആഡായിട്ട് ഞാൻ ചെയ്യാം. പിന്നെ ഈ ഒരു സെക്ഷൻ, അതായത് എൻ്റെ വീട്ടിലെ ഈ ഒരു യേശുപ്പയുടെ മുമ്പിലുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ദൈവം എനിക്ക് അത്ര ഇതായിട്ട് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ എപ്പോഴും നീതിമാന്മാരായിട്ട് ജീവിക്കുക. കാരണം നമ്മൾ ചെയ്യുന്നതിൽ ഒരു വാക്കുകൊണ്ടായാലും ഒരു പ്രവൃത്തി കൊണ്ടായാലും അത് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന രീതിയിലാകാതെ ഇരിക്കുക. ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ പലപ്പോഴും നിങ്ങളോട് മുമ്പിലോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒലീവിയയ്ക്കൊരു സത്യമുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരും, അതായത് ഏറ്റവും വലിയ രീതിയിൽ തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞത്. അത് വളരെ എനിക്ക് പ്രാവർത്തികമാക്കാനായിട്ട് എൻ്റെ ദൈവം അനുവദിച്ചു. ഒരു ചെറിയ രീതിയിൽ പോലും ഞങ്ങളുടെ പതനം കാണാൻ കാത്തിരുന്ന മുഖങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഉയർച്ചകൾ തന്ന് ഞങ്ങളെ രക്ഷിച്ചത് ഞങ്ങളുടെ ദൈവമാണ്. ഒരാളും എനിക്ക് തോന്നുന്നില്ല ചരിത്രത്തിൽ ഇതുവരെ ഒരു സൈബർ ബുള്ളിങ് ഏറ്റ ഒരു സ്ഥാപനം ഇങ്ങനെ വീണ്ടും വീണ്ടും ബ്രാഞ്ചുകൾ തുടങ്ങി വീണ്ടും വീണ്ടും വിജയത്തിൻ്റെ പാതയിലേക്ക് എത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്ര മിറക്കിളാണ് അത്. ദൈവത്തിന് നന്ദിയല്ല, എനിക്ക് എങ്ങനെ പറയണം എന്നറിഞ്ഞൂടാ. പതിനായിരങ്ങളല്ല ലക്ഷങ്ങൾ നമ്മുടെ ചുറ്റിനും നിന്ന് നമുക്കെതിരെ കല്ലെറിഞ്ഞാലും ആ കല്ല് നമ്മളുടെ ദേഹത്ത് കൊള്ളണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്ന ഒരാളാണ് ദേ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒലീവിയയുടെ പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അച്ചു സാരി ഹബ് എന്ന് പറഞ്ഞാൽ അതിനൊരു സ്റ്റോറ് നമുക്ക് ഉടനെ തന്നെ ഓപ്പൺ ആകും, സാരികൾക്ക് മാത്രമായിട്ട്. അപ്പോൾ എന്തായാലും കേരളക്കരയിലെ നമ്മുടെ സാധാരണക്കാരായ ഓരോ കസ്റ്റമേഴ്സിനും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കുർത്തീസ് ആയിക്കോട്ടെ, കോട്ട് സെറ്റ് ആയിക്കോട്ടെ, സാരികളായിക്കോട്ടെ, ചുരിദാർ മെറ്റീരിയലുകളായിക്കോട്ടെ, ഏറ്റവും നമ്പർ 1 ക്വാളിറ്റിയിൽ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒലീവിയ കൊണ്ടുവരും. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ കോട്ട് സെറ്റ് കണ്ടു നോക്കാം.
ഈ കോഡ് സെറ്റ് എന്ന് പറയുന്നത് എ ലൈൻ കോൺസെപ്റ്റിലാണ്. ഞാനിപ്പോൾ ഈ ഒറ്റ ടേക്കിൽ, സാധാരണ ഞാൻ വീഡിയോ ഒറ്റ ടേക്കിൽ തന്നെ പോകുന്നത്, പക്ഷേ ഇപ്പോൾ ഡബ് ചെയ്യുമ്പോൾ ഈ ഇത്രയും മിനിറ്റ് ഉണ്ട് ഇന്നത്തെ വീഡിയോ 8 മിനിറ്റ് ഉണ്ട്. ആ 8 മിനിറ്റ് ഞാൻ ഡബ് ചെയ്ത് പോകണം. ഇതൊരു മെറൂൺ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. ബോട്ടം വരുന്നത് ഒരു സെമി പലാസോയാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു ഐറ്റം. ഈ ഒരു റേറ്റിന് ഏറ്റവും വർത്താണ്. പിന്നെ നിങ്ങൾക്ക് റീസെയിൽ, ഹോൾസെയിലൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അടൂർ ഷോപ്പിൽ വരാം. അവിടെ 6 റൂമുകളിലായിട്ട് നമ്മൾ ഐറ്റംസ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്റ്റ് ചെയ്യാം. ഡെയിലി ഉള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. നല്ല ഭംഗിയല്ലേ? നല്ല ഷേപ്പിലിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് 3XLകാർക്ക് വരെ കംഫർട്ടബിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. 499 ഉള്ളൂ, ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. ഞങ്ങളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദൗത്യം ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. അതുപോലെ കുറേയധികം പേർക്ക് എറണാകുളത്തിൻ്റെ മണ്ണിൽ, എറണാകുളത്തിൻ്റെ ഓൺലൈൻ ഷോപ്പിൽ ജോലി കൊടുത്തുകൊണ്ടും ഒലീവിയയുടെ പുതിയ ചരിത്രം നമ്മൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. ബായ്.